പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളുടെ കാലമാണിത്. വസന്തോത്സവം, മിഴിയരങ്ങ്, ഒരു വട്ടം കൂടി, ഓർമ്മച്ചെപ്പ്, നാരങ്ങാ മിഠായി, ഇന്നലകളിലൂടെ, സഹപാഠി, തൊട്ടാർവാടി തുടങ്ങി എത്രയെത്ര ഓമനപ്പേരുകളിൽ സംഘടിപ്പിക്കപ്പെടുന്ന ഒത്തുചേരലുകൾ. ഇത്തരം കൂടിച്ചേരലുകൾ പകരുന്ന ഊർജം പറഞ്ഞറിയിക്കാനാകാത്തതെന്നാണ് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. പത്തും ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് ശേഷമുള്ള പുനഃസമാഗമം, സൗഹൃദം പങ്കുവെക്കൽ, ക്യാമ്പസ് കാലഘട്ടത്തിലെ സുന്ദര നിമിഷങ്ങൾ ഓർമ്മിച്ചെടുക്കൽ, അന്ന് പ്രകടിപ്പിക്കാൻ സാധിക്കാതെ പോയ സർഗചേതനകളുടെ പ്രകടനം, കുടുംബ പ്രാരാബ്ധങ്ങളുടെയും തൊഴിൽ സമ്മർദ്ദങ്ങളുടെയും കെട്ടുപാടുകളിൽ നിന്നുള്ള താൽക്കാലിക മോചനം. അങ്ങനെ പോകുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളുടെ സവിശേഷ പ്രാധാന്യത്തിന്റെ അടിസ്ഥാന കാരണങ്ങൾ. ഇക്കഴിഞ്ഞ ദിവസം തൃശൂർ ജില്ലയിലെ കുന്നംകുളത്ത് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് തൊണ്ണൂറ് കാലഘട്ടത്തിലെ പ്രീ ഡിഗ്രി വിദ്യാർത്ഥികളുടെ സംഗമം ഓർമ്മപ്പെയ്ത്ത്. തങ്ങളുടെ കൗമാരകാലത്തെ ഓർമ്മിച്ചെടുക്കാനായി ഒത്തുകൂടിയത് നൂറുകണക്കിന് പൂർവ്വ വിദ്യാർത്ഥികൾ. ഓർമ്മപ്പെയ്ത്ത് എന്ന സംഗമം പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളുടെ സർഗവേദിയായി മാറുകയായിരുന്നു. പാട്ടും നൃത്തവുമായി ഏതാനും മണിക്കൂറുകൾ. അതികഠിനമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയിലും നൃത്തച്ചുവടുകളുമായി വേദിയിലെത്തിയ സന്ധ്യ മണിലാൽ. അച്ഛന്റെ വേർപാട് സമ്മാനിച്ച തീരാ ദുഃഖത്തിനിടയിലും സംഗമത്തെ നവ്യാനുഭവമാക്കി മാറ്റിയ ശ്രീകൃഷ്ണ ഹൈസ്കൂൾ അധ്യാപിക ഷീജ ടി എസ്. ദുരിതപ്പെയ്ത്തിൽ വീട്ടിൽ വെള്ളം കയറിയപ്പോൾ ഒരു ലോറിയിൽ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറി നിൽക്കുന്ന പ്രദീപ പ്രകാശ്. അധ്യാപകരും സർക്കാർ ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും പ്രവാസികളും ബിസിനസ്സുകാരും മാത്രമല്ല, കവികളും സംഗീത സംവിധായകരും ഗായകരുമൊക്കെ ഉൾപ്പെട്ട വൻ കലാസംഘത്തിന്റെ നിറപ്പകിട്ടാർന്ന വിരുന്നിന് സാക്ഷ്യം വഹിച്ചു കുന്നംകുളം പട്ടണം. തിരുവാതിരക്കളിയും കണ്ടംപററി ഡാൻസുമായി അരങ്ങു നിറഞ്ഞ കലാകാരികൾ.
വിഭവസമൃദ്ധമായ സദ്യക്കിടയിൽ സംഗീതത്തിന്റെ അലയൊലി ഉയർത്തി ഗായക സംഘം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മൗനപ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങ്.
എന്തൊക്കെ ദുഃഖങ്ങൾ വിഷമങ്ങളുണ്ട് അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിച്ചെങ്കിലും നടക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തങ്ങൾ. അതിൽ നിന്ന് നമുക്കെല്ലാവർക്കും ഇനിയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ തുടർന്നും നമുക്ക് കുടുംബ സമേതമൊക്കെ വേണമെങ്കിൽ അടുത്ത ഇതിലൊരു കുടുംബ സമ സംഗമമൊക്കെ നടത്താൻ നമുക്ക് സാധിക്കുമെന്ന് ആലോചിക്കാം.
വീണ്ടും കാണാമെന്നും ഇത്തരം കൂടിച്ചേരലുകൾക്ക് തുടർച്ച അനിവാര്യമെന്നും ഊട്ടിയുറപ്പിച്ചു പിരിയുമ്പോൾ സൗഹൃദത്തിന്റെ ഊഷ്മളതയ്ക്കപ്പുറം സാഹോദര്യവും പരസ്പര ബഹുമാനവും നിറഞ്ഞു തുളുമ്പിയ കൂട്ടായ്മ ഓർമ്മപ്പെയ്ത്ത്.